Best phones of two thousand twenty four. നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള ഫോണുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ അത് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് തന്നെ ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറിന് മുകളിൽ പോകാനും ചാൻസ് ഉണ്ട്. കാരണം പല ഫോണുകളും ചൈന എക്സ്ക്ലൂസീവായിട്ട് അങ്ങോട്ട് പോകാറാണ് പതിവ്, അതൊന്നും ഇന്ത്യയിലോട്ട് വരാറില്ല. എനിവേ, ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ള ഈ നൂറ്റമ്പത് ഫോണുകളിലും വളരെ കുറച്ച് ശതമാനം മാത്രമേ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. സോ അതിൽ തന്നെ പല പ്രൈസ് റേഞ്ചിലായിട്ട്, അതായത് പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ച് വരെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഏത് ഫോൺ ഞാൻ റെക്കമെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫോണുകളുടെ ഡീറ്റെയിൽ ആണ് ഞാൻ ഇവിടെ പറയുന്നത്. അതായത് ബെസ്റ്റ് ഫോൺസുകളാണ്, ഓരോ പ്രൈസ് റേഞ്ചിലും ബെസ്റ്റ് ഫോണുകളാണ് ഞാൻ പറയുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഫോണുകളെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. നിങ്ങൾക്കെതിരെ അഭിപ്രായം ഉണ്ടാവും, അതിനേക്കാൾ നല്ല ഫോണുകൾ ഉണ്ടായിരിക്കാം. സോ അത് തീർത്തും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഫോൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയതിൽ രണ്ട് ഫോണാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഒന്ന് മോട്ടോറോള ജി തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഫോണും പിന്നെ ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്നുള്ള ഹോട്ട് ഫിഫ്റ്റി എന്ന് പറയുന്ന ഫോണും. സി, രണ്ട് ഫോണും നല്ല ഫോണുകളായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആ ഒരു കൊടുക്കുന്ന വാല്യൂവിനുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് ഓവറോൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മോട്ടോറോള ജി തേർട്ടി ഫൈവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ യൂണിസോക്കിന്റെ പ്രോസസ്സറാണ് അവിടെ വരുന്നത്. പക്ഷെ നല്ല ഡേ ടു ഡേ ലൈഫിനൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നവും വരാത്ത, ഹാങ് ആവാത്ത, ലാഗ് ആവാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ആ ഫോണിൽ നിന്ന് തന്നിട്ടുള്ളത്. അതേപോലെ ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അവിടെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതും നല്ലൊരു പെർഫോമൻസ് തന്നെയാണ്. സ്റ്റിൽ ഈ രണ്ട് ഫോണുകളും ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ പതിനായിരം രൂപയ്ക്ക് താഴെ ഒരു ഫൈവ് ജി ഫോൺ റെക്കമെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മോട്ടോറോള ജി തേർട്ടി ഫൈവ് അല്ലെങ്കിൽ Hot fifty, Infinix Hot fifty. പതിനയ്യായിരം രൂപയ്ക്ക് താഴെ ഏത് ഫോൺ റെക്കമെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഒന്ന് രണ്ട് ഓപ്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. ഒന്ന് C M F phone one എന്ന് പറയുന്നത് എല്ലാവരും ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മോഡലാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ആ ഒരു ഫോൺ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഭയങ്കര ബൾക്കി ഫീലാണ് ആ ഒരു ഫോൺ കയ്യിൽ നിൽക്കുമ്പോൾ. പിന്നെ നമുക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ Samsung Galaxy M thirty five എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയ്ക്ക് താഴെ പല സമയത്തും വരുന്നുണ്ട്. പക്ഷേ പതിനയ്യായിരം രൂപയ്ക്ക് താഴെ ഏത് ഫോൺ ഞാൻ റെക്കമെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് Realme Narzo seventy Turbo എന്ന് പറയുന്ന ഫോണാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതിൻ്റെ ഡിസൈൻ ആയിക്കോട്ടെ, അതിൻ്റെ പെർഫോമൻസ് ആയിക്കോട്ടെ, അതിൻ്റെ സ്മൂത്ത്നെസ് ആയിക്കോട്ടെ, ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, ഈവൻ ഡീസൻ്റ് ആയിട്ടുള്ള ക്യാമറ ഔട്ട്പുട്ട് വരെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. സോ പതിനയ്യായിരം രൂപയ്ക്ക് താഴെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് Realme Narzo seventy Turbo എന്ന് പറയുന്ന ഫോണാണ്. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് അത്. പല ആളുകളും ഫോൺ എടുക്കാനായിട്ട് ആ മാക്സിമം ഇരുപതിനായിരം അത് മതി എന്നാണ്. എനിക്ക് തന്നെ എത്രത്തോളം മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് അറിയോ, ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ ഒരു നല്ല ഫോൺ പറയാമോ എന്ന് ചോദിച്ചിട്ട്. ഇനി ഒരുപാട് ഓപ്ഷൻസും നമുക്ക് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. മോട്ടോറോളയുടെ ജി എയ്റ്റി ഫൈവ് വരുന്നുണ്ട്, സാംസങ്ങിന്റെ ഫോണുകൾ, റെഡ്മിയുടെ ഫോണുകൾ, ഐക്യൂവിൻ്റെ ഫോണുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതിൽ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് iQOO Z nine S എന്ന് പറയുന്ന മോഡലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫോണാണത്. അതിൻ്റെ ഇൻ ഹാൻഡ് ഫീൽ ആണെങ്കിലും അതിൻ്റെ ബാറ്ററി ലൈഫ് ആണെങ്കിലും കർവ് ഡിസ്പ്ലേ ആണ്, അതിൻ്റെ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് ആണെങ്കിലും ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണെങ്കിലും ഈവൻ ക്യാമറ ആണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു കൊടുക്കുന്ന വിലയ്ക്കുണ്ടല്ലോ മുതലായിട്ടുള്ള ഒരു ഫോണാണ് iQOO Z nine S എന്ന് പറയുന്നത്. ഇതിൽ വരുന്ന ബ്ലോട്ട് വേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഓഫ് ചെയ്യാനും അൺഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. സോ അത് പലർക്കും ഒരു പ്രശ്നമാണ്. അത് നിങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണാണ്, അല്ലെങ്കിൽ കൺസിഡർ ചെയ്യേണ്ട ഒരു ഫോണാണ് iQOO Z nine S എന്ന് പറയുന്നത്. ഇനി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് താഴെ, അതും ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സെഗ്മെന്റ് തന്നെയാണ് ട്വന്റി ഫൈവ് തൗസൻഡ് എന്ന് പറയുന്നത്. അവിടെയും നമുക്ക് എല്ലാ ബ്രാൻഡുകളുടെയും ഫോൺ അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ ഫോണുകളെയും മാറ്റി രണ്ട് ഫോണുകളാണ് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നത്. ഒന്ന് മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷൻ എന്ന് പറയുന്ന ഫോണും Nothing Phone two A എന്ന് പറയുന്ന ഫോണും. ഇതിലെ Nothing Phone two A എന്ന് പറയുന്നത് ഇറങ്ങിയ സമയത്ത് ക്യാമറ ഒക്കെ ഭയങ്കര ശോകമായിരുന്നു. പക്ഷെ രണ്ട് മൂന്ന് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം വേറെ ലെവലായിട്ടാണ് അതിൻ്റെ ക്യാമറ ഔട്ട്പുട്ട് നിൽക്കുന്നത്. മോട്ടറോളയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ വർഷം പലർക്കും വാങ്ങാനായിട്ട് നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അവസാനം പല സമയത്തും സ്റ്റോക്ക് ഔട്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ, കിട്ടാനേ ഉണ്ടായിരുന്നില്ല. അത്രയും നല്ല ഫോണുകളായിരുന്നു മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷൻ എന്ന് പറയുന്നതും Nothing Phone two A എന്ന് പറയുന്നതും. സോ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ ഇറങ്ങിയതിൽ the best phone എന്ന് പറയുന്നത് Nothing Phone two A അല്ലെങ്കിൽ മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷൻ. ഇനി മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ ഇറങ്ങിയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫോൺ ഏതാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന ഫോൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും അവിടെയും നല്ല ഓപ്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ വൺ പ്ലസിൻ്റെ നോഡ് ഫോർ ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന ഒരു ഫോണാണ്. അത്യാവശ്യം നല്ല ഫോണായിട്ട് തന്നെയാണ് അത് നിൽക്കുന്നത്. റിയൽമി ജി ടി സിക്സ്റ്റി ആ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും വിവോയുടെ സൈഡിൽ നിന്നുള്ള വിവോ ടി ത്രീ അൾട്രാ എന്ന് പറയുന്ന ഫോണുണ്ടല്ലോ, അത് ഉപയോഗിച്ച സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയെന്നുള്ളതാണ്. അതിൻ്റെ ഡിസ്പ്ലേ ആയിക്കോട്ടെ, ക്യാമറ ആയിക്കോട്ടെ, അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ബൊക്കെ എഫക്റ്റ് ഉണ്ടല്ലോ, പോർട്രേറ്റ് ഔട്ട്പുട്ട്, അതൊക്കെ നല്ല രസമായിരുന്നു. ഈവൻ പെർഫോമൻസ് ആണെങ്കിലും നല്ല ക്ലാസ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. Dimensity nine three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു വിവോ ടി ത്രീ അൾട്രാനെ പവറപ്പ് ചെയ്തിരുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറായിരുന്നു. മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ആ ഒരു ഫോൺ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒന്ന് രണ്ട് ആളുകൾക്ക് ഞാനത് റെക്കമെൻഡ് ചെയ്തിട്ട് അവരത് എടുത്തിട്ടുണ്ട്. നല്ലൊരു അഭിപ്രായം തന്നെയാണ് അവർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. So OnePlus Nord four ആണെങ്കിലും ഈവൻ റിയൽമി ജി ടി സിക്സ്റ്റി ആണെന്നുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത് വിവോയുടെ സൈഡിൽ നിന്നുള്ള ടി ത്രീ അൾട്രാ എന്ന് പറയുന്ന ഫോണാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയതിൽ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് താഴെ ബഡ്ജറ്റ് വരുന്നതിൽ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്തിട്ടുള്ളൊരു മോഡലായിരുന്നു വിവോ വി ഫോർട്ടി എന്ന് പറയുന്നത്. സി ഒരുപാട് ഓപ്ഷൻസ് വേറെയും അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ വി ഫോർട്ടിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വിവോ I Q ഇറക്കിയിട്ടുള്ള ഫോണുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. ആ ഒരു പ്രൈസ് റേഞ്ചിൽ അവർ തന്നെയായിരുന്നു the best എന്ന് പറയുന്നത്. അവർ കുറച്ചും കൂടി മെച്ചപ്പെടേണ്ടിയിരുന്നത് അവരുടെ സോഫ്റ്റ്വെയർ സൈഡ് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫൺടച്ച് ഒ എസ് ഫിഫ്റ്റീൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ കുറേയൊക്കെ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. എനിവേ, ഈ ഒരു വിവോ വി ഫോർട്ടിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ സൈസുമായിട്ടുള്ള കൊളാബറേഷനിലാണ് കഴിഞ്ഞ വർഷത്തെ വി ഫോർട്ടി അവർ പുറത്തിറക്കിയിട്ടുള്ളത്. കിടിലൻ ഡിസ്പ്ലേ, കിടിലൻ ക്യാമറ, കിടിലൻ വീഡിയോ ഔട്ട്പുട്ട്, ആ ഒരു ഇൻ ഹാൻഡ് ഫീലൊക്കെ അടിപൊളിയായിരുന്നു, ഡിസൈൻ എല്ലാം അടിപൊളിയായിരുന്നു. സോ അതുകൊണ്ട് തന്നെ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് താഴെ കഴിഞ്ഞ വർഷം ഇറങ്ങിയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫോൺ എന്ന് പറയുന്നത് വിവോ വി ഫോർട്ടി തന്നെയാണ്. ഇനി നാൽപ്പതിനായിരം രൂപയ്ക്ക് താഴെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. റിയൽമിയുടെ സൈഡിൽ നിന്നുണ്ട്, ഷവോമിയുടെ സൈഡിൽ നിന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫോണാണ് എനിക്ക് ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്നത്. അത് വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുള്ള ട്വൽവ് ആർ എന്ന് പറയുന്ന മോഡൽ. എല്ലാ സ്പെക്കും ഉണ്ട്, ഡിസ്പ്ലേ ഉണ്ട്, ക്യാമറ ഉണ്ട്, നല്ല പ്രോസസ്സർ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതും നമുക്ക് നാൽപ്പതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടുന്നുണ്ട് താനും, മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അതിന് കിട്ടുന്നുണ്ട് താനും. പക്ഷേ വൺ പ്ലസ് എന്ന് പറയുന്ന ബ്രാൻഡ് കഴിഞ്ഞ വർഷം ഫേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടല്ലോ, മദർ ബോർഡ് അടിച്ചു പോവുക, ഡിസ്പ്ലേ അടിച്ചു പോവുക, ആ പ്രശ്നങ്ങളൊക്കെ കാരണം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫോൺ അങ്ങോട്ട് ഹൈലൈറ്റ് ആയില്ല എന്നുള്ളതാണ്. പലർക്കും പർച്ചേസ് ചെയ്യാനായിട്ട് പേടിയായിരുന്നു. ബട്ട് സ്റ്റിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് ഔട്ട്സ്റ്റാൻഡിങ് തന്നെയായിരുന്നു. സോ നാൽപ്പതിനായിരം രൂപയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നത് അത് OnePlus twelve R എന്ന് പറയുന്ന ഫോൺ തന്നെയായിരുന്നു. നാൽപ്പത്തി അയ്യായിരത്തിന് താഴെ അതേപോലെ അമ്പതിനായിരത്തിന് താഴെയും ശരിക്കും പറഞ്ഞാൽ ആ സെഗ്മെന്റിൽ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്നുള്ളതാണ് പല ആളുകളുടെ അടുത്തും ചോദിച്ചിട്ടുള്ളത്. ഇപ്പോഴും പല കമൻസും വന്നിട്ട് ഞാൻ അതിനൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. എനിക്ക് കഴിഞ്ഞ വർഷം ഈ പറഞ്ഞ പ്രൈസ് റേഞ്ചിൽ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയ്ക്ക് താഴെ ഇറങ്ങിയിട്ടുള്ള ഫോണുകളുണ്ടല്ലോ, അതങ്ങനെ അങ്ങോട്ട് ഹൈ ഹൈലി റെക്കമെൻഡ് ചെയ്യാനായിട്ട് തോന്നിയില്ല. ഇപ്പൊ ഷവോമിയുടെ സൈഡിൽ നിന്നുള്ള ഫോർട്ടീൻ സി വി നല്ല ഫോണുകളാണെന്ന് പറയുന്നുണ്ട്. ആ ഒരു കോമ്പാക്ട് ഡിസൈൻ, ലൈക്ക് ആയിട്ടുള്ള ക്യാമറ കൊളാബറേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ എനിക്കത് കയ്യിൽ പിടിച്ച സമയത്തുണ്ടല്ലോ അതൊരു സുഖം തോന്നിയില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ അമ്പതിനായിരം രൂപയ്ക്ക് താഴെ നമുക്ക് വിവോ വി ഫോർട്ടി പ്രോ എന്ന് പറയുന്ന ഫോണും വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ നല്ല ഫോൺ തന്നെയാണ്, ഒരു കുറവോ ഒന്നും പറയാനായിട്ടില്ല. പക്ഷെ അമ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ അതെന്തോ അതിനുള്ളത് ഉണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്ക് തന്നെ ഉള്ളിൽ നിന്ന് തോന്നി. സോ അതുകൊണ്ട് തന്നെ നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം ആ ഒരു പ്രൈസ് റേഞ്ചിൽ എനിക്ക് ഒരു ഫോണും റെക്കമെൻഡ് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ബഡ്ജറ്റ് അമ്പത്തി അയ്യായിരം രൂപയാണ് എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്ക സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള പല ആളുകളുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ OnePlus twelve എടുത്തോളൂ, നല്ല ഫോണാണ്, ഡിസ്പ്ലേ കാര്യങ്ങളൊന്നും പ്രശ്നം വരില്ല, വന്നാലും വൺ പ്ലസ് അത് മാറ്റിത്തരും, അവർ ലൈഫ് ടൈം വാറണ്ടി കാര്യങ്ങളൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സോ OnePlus twelve ആയിരുന്നു ഞാൻ ആദ്യ സമയത്തൊക്കെ ഹൈലി റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ iQOO thirteen എന്ന് പറയുന്ന ഫോൺ വന്നപ്പോൾ അതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ആ ഒരു ഫോണിൽ iQOO thirteen എന്ന് പറയുന്ന ഫോണിൽ ഒരേ ഒരു നെഗറ്റീവാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അതിൻ്റെ സെൽഫി വീഡിയോ സ്റ്റേബിൾ അല്ല. അത്യാവശ്യം ജർക്കിങ് നമുക്ക് അതിൻ്റെ സെൽഫിയിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട്.
ബാക്കി എല്ലാ സംഭവങ്ങളും സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു latest ആൻഡ് പവർഫുൾ ചിപ്സെറ്റ് അമ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നമുക്ക് തരിക എന്ന് പറഞ്ഞാൽ അത് iQOO തന്നെ തരുന്നുള്ളൂ. ഈവൻ റിയൽമി വരെ ആ ഒരു ഫോൺ ഇറക്കിയത് അറുപതിനായിരം രൂപയ്ക്ക് മുകളിലായിരുന്നു. പിന്നെയാണ് അവർ ഡിസ്കൗണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി വരുന്ന OnePlus thirteen ആണെങ്കിലും സാംസങ് ആണെങ്കിലും ഇതൊക്കെ എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് പോകാനായിട്ട് പോകുന്നത്. സോ അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് താഴെ കഴിഞ്ഞ വർഷം ഏത് ഫോൺ എടുക്കണം എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത് iQOO thirteen, അതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട്. അതിന് മുന്നേ OnePlus twelve എന്ന് പറയുന്ന മോഡലായിരുന്നു. ഇനി കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ളതിൽ the best Android phone ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും അഭിപ്രായം അത് Samsung Galaxy S twenty four Ultra എന്നുള്ള ഫോൺ തന്നെയായിരിക്കും. പല ആളുകളും ആ ഒരു ഫോൺ തന്നെയാണ് the best phone of two thousand twenty four ആയിട്ട് ഇങ്ങനെ അനാവരണം ചെയ്തു വെച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് എന്തിനാണ് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഫോൺ എന്ന് പറയുന്നത്? എന്തിനാണ് അത്രയും ബഡ്ജറ്റ് ഒരു ഫോണിന് വേണ്ടി ബഡ്ജറ്റ് ചെയ്യുന്നത്? കോൾ ചെയ്യണം, ഫോട്ടോ എടുക്കണം, ബാക്കി വീഡിയോ കോൾ കാര്യങ്ങളൊക്കെ ചെയ്യണം കുറേ, അല്ലെങ്കിൽ അതിൽ നിന്നൊരു റവന്യൂ ചെയ്യുന്ന ഉണ്ടാക്കുന്ന ജനറേറ്റ് ചെയ്യുന്ന ആളുകളുണ്ടാവും, അവരെ നമുക്ക് മാറ്റി നിർത്താം. ഒരു സാധാരണ വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം മാക്സിമം ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ അതിനുള്ള ഫോണുകൾ മതി. ഇനി അതിനും വിട്ടു പോയി കഴിഞ്ഞാൽ മാക്സിമം അമ്പതിനായിരം രൂപ, അതിന് മുകളിലുള്ള ഒരു ഫോണിൻ്റെ ആവശ്യവും ആർക്കും വരുന്നില്ല. സോ ആ ഒരു പോയിന്റ് മുന്നിൽ വെച്ചിട്ടുണ്ട്, ആ ഒരു ക്രൈറ്റീരിയ മുന്നിൽ വെച്ചുകൊണ്ട് the best ഫോണായിട്ട് എനിക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ളത് OnePlus twelve എന്ന് പറയുന്നത് തന്നെയാണ്. അത് അമ്പത്തി അഞ്ച് വരെയൊക്കെയാണ് അതിൻ്റെ ഓഫർ പ്രൈസ് വന്നിട്ടുള്ളത്. സ്റ്റിൽ the best ഫോണായിട്ട് തന്നെയാണ് അത് നിൽക്കുന്നത്. കുറച്ച് ദിവസമേ അത് ഉപയോഗിക്കാനായിട്ട് എനിക്ക് സാധിച്ചുള്ളൂ. പക്ഷേ ക്യാമറ ആയിക്കോട്ടെ, അതിൻ്റെ ഇൻ ഹാൻഡ് ഫീൽ ആയിക്കോട്ടെ, ഡിസ്പ്ലേ ആയിക്കോട്ടെ, ഈവൻ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു. സി, ഞാൻ ഈ പറയുന്ന Samsung S twenty four Ultra മോശമാണെന്നല്ല കേട്ടോ പറയുന്നത്, അത് കിടിലൻ തന്നെയാണ്. പക്ഷെ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിൽക്കുന്നത്. ഒരു ഇ എം ഐ ഒക്കെ ഇട്ടിട്ട് ഫോൺ എടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു the best phone എന്ന് പറയുന്നത് അത് OnePlus twelve തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇനി ഐഫോൺസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കറണ്ട് ആക്റ്റീവ് ലൈനപ്പ് നോക്കിയാലും ഇനി നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഏത് ഫോൺ എടുക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുക നിങ്ങൾ സിക്സ്റ്റീൻ പ്ലസ് എടുക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം പ്രോ വേരിയന്റിൽ കിട്ടുന്ന ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജ് ഫീച്ചേഴ്സും നമുക്ക് ഈ പറയുന്ന സിക്സ്റ്റീൻ വേരിയന്റിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ആ പുതിയതായിട്ട് കൊണ്ടുവന്ന ക്യാമറ കൺട്രോൾ ബട്ടണും ആ മ്യൂട്ട് ബട്ടൺ കാര്യങ്ങളൊക്കെ സെയിം ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേ സിക്സ്റ്റി ഹെർട്സിൻ്റെ ആണെന്നുള്ളത് മാത്രമാണ്. അത് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതായിട്ട് അഡാപ്റ്റ് ചെയ്യും. അതൊരു പ്രശ്നമായിട്ട് തോന്നില്ല. എൻ്റെ കാര്യമാണ് കേട്ടോ, എനിക്കതൊരു വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നത് ഐഫോൺസിൽ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നത് ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ് തന്നെയായിരിക്കും. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നല്ല ബാറ്ററിയും കിട്ടുന്നുണ്ട്, വലിയ ഡിസ്പ്ലേയും വരുന്നുണ്ട്. ഇനി എന്തുകൊണ്ട് പ്രോ മോഡലുകൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈസ് തന്നെയാണ് പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്ന ഒരു ഐഫോൺ എടുക്കേണ്ട ആവശ്യം ആർക്കും വരുന്നില്ല. ഇനി അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഓക്കെ കേട്ടോ, അവിടെ ഞാൻ ഒന്നും പറയാനില്ല. ഒരു സാധാരണ ഐഫോൺ പ്രേമീനെ, ഒരു ഐഫോൺ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സിക്സ്റ്റീൻ പ്ലസ് എടുത്താൽ മതി. അതിൽ കൂടുതലൊന്നും നോക്കേണ്ട കാര്യമില്ല. എല്ലാ ഫീച്ചേഴ്സും, ആപ്പിൾ ഇന്റലിജൻസ് ആയിക്കോട്ടെ, ക്യാമറ കൺട്രോൾ ബട്ടൺ ആയിക്കോട്ടെ, നല്ല വീഡിയോ ക്വാളിറ്റി ആയിക്കോട്ടെ, എല്ലാം അതിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏത് ഐഫോൺ എടുക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുക ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ് ആയിരിക്കും. സോ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ഇതിൽ റെക്കമെൻഡ് ചെയ്യുന്ന ഫോണുകളെല്ലാം തന്നെ എൻ്റെ പേഴ്സണൽ ചോയ്സ് മാത്രമാണ്. അല്ലാത്ത ഫോണുകളും നല്ലതുണ്ടായിരിക്കാം. മറ്റ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം മാത്രം ഒരു നല്ല ഫോൺ സെലക്ട് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.